ഒരു പ്രമുഖ യൂട്യൂബറായിട്ടുള്ള ഹാരിസ് ആമിർ അലി ഒരു വീഡിയോ ചെയ്യുണ്ടായി. ടാറ്റ ഹെൽത്ത് ഇൻഷുറൻസ് അത് ചീറ്റ് ചെയ്തു, അങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് ഹാരിസ് ആമിർ അലി അദ്ദേഹത്തിൻ്റെ വാദം കൃത്യമായിട്ട് അവതരിപ്പിച്ചു. പക്ഷേ ഇതിന് മറുവാദം കൂടിയുണ്ട്. ആ, ഞാൻ ആ കാര്യമാണ് പറയാൻ പോകുന്നത്. കാര്യം ഒരു ടാറ്റയുടെ ഹെൽത്ത് ഇൻഷുറൻസ് ഏജൻറ്റ് എന്ന നിലയിൽ നമ്മളെല്ലാ ക്ലെയിമും വളരെ പക്കയായിട്ട് സെറ്റിൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇത് അറിയാനായിട്ടുള്ളൊരു കൗതുകം ഉണ്ടായി. പിന്നെ ടാറ്റ ആ, കമ്പനിയുടെ ഉള്ളിൽ ഇതിനെക്കുറിച്ച് ചർച്ചയുണ്ടായി. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള റിസർച്ചുകൾ പ്രകാരം ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത് അദ്ദേഹത്തിനെ ഒരു ഏജൻറ്റ് കൊണ്ടുപോയി പെടുത്തിയെന്നാണ്. ഇദ്ദേഹം ഒരു ഏജന്റിൽ നിന്നല്ല ഈ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ടുള്ളത്. ഇദ്ദേഹം ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തത് ബാങ്കിൻ്റെ ഇൻഷുറൻസ് വഴിയാണ്. അതായത് ഇൻഡസിൻഡ് ബാങ്ക് വഴിയാണ് ഇദ്ദേഹം ആ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തത്. കൂടാതെ ഇദ്ദേഹത്തിന് സ്ലി ഉറക്ക സംബന്ധമായിട്ടുള്ള പല അസുഖങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഴാം മാസം അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയുണ്ടായി. അതിനായിട്ട് എന്തൊരു ഡിവൈസും അദ്ദേഹം യൂസ് ചെയ്യുന്നുണ്ടായി. ഇത് മറച്ചു വെച്ചുകൊണ്ടാണ് അദ്ദേഹം ടാറ്റ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ പോർട്ട് ചെയ്യാതെ, അദ്ദേഹം എനിക്ക് തോന്നുന്നു ആ വീഡിയോയിൽ പറഞ്ഞത് അതിൽ നിന്ന് മാറ്റി ഇതിലേക്ക് വന്നതല്ല, ഫ്രഷായിട്ട് തന്നെ ഒരു അൻപതിനായിരം രൂപ മുടക്കിയിട്ട് അദ്ദേഹം ഒരു ആ, ടാറ്റയുടെ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുകയുണ്ടായി. അതിനുശേഷം ഉടനെ ക്ലെയിമിന് പോയി. അപ്പോൾ ഇത് നോൺ ഡിസ്ക്ലോഷർ ആയിട്ട് വരും. കാര്യം നമ്മൾ എന്തെങ്കിലും രീ- രീതിയിലുള്ള രോഗങ്ങൾ മുന്നേ ഉണ്ടെങ്കിൽ നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസിൽ പറയണം. അത് ആ, എൻ്റെ വീഡിയോ എന്നല്ല, എല്ലാവരും ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ നമ്മൾ ഡിക്ലറേഷൻ ചോദിക്കും. ഇവിടെ പ- പലരും എടുക്കുമ്പോൾ കാര്യം അങ്ങനെ നമ്മൾ ഏതെങ്കിലും ഉണ്ടെന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഫ്രോഡുലൻ്റ് ആക്ടിവിറ്റി ആവുകയും നമുക്ക് ക്ലെയിം നിഷേധിക്കപ്പെടാനും ചിലപ്പോൾ നമ്മുടെ പോളിസി തന്നെ ക്യാൻസൽ ചെയ്ത് പോകാൻ എല്ലാ ഹെൽത്ത് ഇൻഷുറൻസുകളും ചെയ്യുന്നതാണ്. ഇത്തരത്തിലുള്ള നോൺ ഡിസ്ക്ലോഷർ അദ്ദേഹം ചെയ്യാത്തതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പേയ്മെൻറ്റ് ഡിലേ ആവുകയും കൂടുതൽ പ്രശ്നങ്ങളിലേക്കും പോയത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാദം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ പോയിന്റ് ശരിയായിരിക്കാം. പക്ഷേ ഇത്തരത്തിലുള്ള പല മിസ്മാച്ചുകളും അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ശരിക്കും റിയലായിട്ട് സംഭവിച്ചിട്ടുണ്ട്. അത് അദ്ദേഹം തന്നെ വെളിപ്പെടുത്തണം. അദ്ദേഹം എടുത്തിട്ടുള്ളത് ഇൻഡസിൻഡ് ബാങ്കിൽ നിന്നാണോ ആ പോളിസി എടുത്തിട്ടുള്ളത്? ആ, അദ്ദേഹം അത് പോർട്ട് ചെയ്തിട്ടില്ല. അദ്ദേഹം ഫ്രഷ് പോളിസി ആയിട്ടാണ് എടുത്തത്. എന്തിനാണ് ആദിത്യ ബിർള നിലനിൽക്കുമ്പോൾ തന്നെ ടാറ്റ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ അടുത്ത്? ഇനിയിപ്പോൾ ആദിത്യ ബിർള അദ്ദേഹം ക്യാൻസൽ ചെയ്യുന്നത് ടാറ്റ ഹെൽത്ത് ഇൻഷുറൻസ് അറിയുന്നില്ല കേട്ടോ. ആ, പിന്നെ അതുപോലെ തന്നെ അദ്ദേഹം ഈ ഒരു കാര്യം ഡിസ്ക്ലോസ് ചെയ്യാതെ എടുത്തിട്ട് പിന്നീട് ഇഷ്യൂ വരുമ്പോൾ കാര്യം ഡോക്ടർ കേസ് ഷീറ്റ് എഴുതി വിടും. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലെയിം ഡിപ്പാർട്ട്മെൻറ്റ് ഏത് ഇൻഷുറൻസ് കമ്പനി ആയാലും ആ ക്ലെയിം നിഷേധിക്കപ്പെടും. അപ്പോൾ ഇതാണ് ഇതിലുണ്ടായിട്ടുള്ള ആ, വേറൊരു രീതിയിലുള്ള വാദം. ആ, ഹാരിസ് ഹാരിസിൻ്റെ വാദം പറഞ്ഞു. ടാറ്റ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ഒരു ഏജൻറ്റ് എന്ന നിലയിൽ എൻ്റെ വാദമാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ ആരെങ്കിലും പറ്റുവാണെങ്കിൽ ഈ വീഡിയോ ഹാരിസിന് അയച്ചു കൊടുക്കുക. അപ്പോൾ ആ, ഇതാണ് ഇതിൽ ഉണ്ടായിട്ടുള്ള വേറൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്, എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ക്ലെയിം കിട്ടണം തന്നെയാണ്. നമുക്ക് ഏതൊരു കസ്റ്റമർ ആയാലും അദ്ദേഹത്തിന് ക്ലെയിമാണ്, ക്ലെയിം നിഷേധിക്കുന്ന കാര്യം ശരിയല്ല. ആ, പക്ഷേ പ- പലപ്പോഴും ഇങ്ങനത്തെ ഒരു ടെക്നിക്കൽ വിഷയങ്ങൾ ഇൻഷുറൻസ് കമ്പനിയിലുണ്ടാവും. നമ്മൾ ഏതൊരു ഇൻഷുറൻസ് കമ്പനി ചെക്ക് ചെയ്ത് നോക്കിയാലും അവരൊരു പ്രൊസീജിയറിൻ്റെ ഒരു പ്രോസസ്സിൻ്റെ പുറത്താണ് വർക്ക് ചെയ്യുക. അപ്പോൾ അത് അദ്ദേഹം ക്ലാരിഫൈ ചെയ്യട്ടെ. അദ്ദേഹത്തിൻ്റെ ഭാഗത്താണ് ന്യായമെങ്കിൽ അദ്ദേഹം തീർച്ചയായിട്ടും ഓംബുഡ്സ്മാനിൽ പോകണം, പരാതി കൊടുക്കണം. അദ്ദേഹത്തിൻ്റെ ഒപ്പം നമ്മൾ തന്നെ നമ്മൾ നിൽക്കും. Okay bros, thanks.